നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമേ, ഞാൻ ഈ ദൈവത്തിനെതിരെ സംസാരിക്കുന്നതിനെ വെച്ച് പൊറുപ്പിക്കത്തില്ല. നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് ചുക്ക് സംസാരിച്ചാൽ എനിക്ക് പ്രശ്നമില്ല. ഞാൻ നിങ്ങൾ മരിച്ചു പോയിട്ട് മണ്ണടിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ നിങ്ങളുടെ എന്നെ അംഗീകരിച്ചുകൊണ്ട് എനിക്ക് എന്നാ കിട്ടാനാണ്? ഒന്നും കിട്ടാനില്ല. പക്ഷേ ഞാൻ കർത്താവിൻ്റെ വചനമാണ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലല്ല, ദൈവത്തിൻ്റെ ദിവസം എനിക്കൊരു ഓർമ്മ കിട്ടും, എനിക്കത് മതി. ജനങ്ങളെ വിശുദ്ധീകരിക്കാനും ശക്തീകരിക്കാനും മരണം വരെ ദൈവത്തിൻ്റെ തിരുസന്നിധി കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തെ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ അവകാശമായി നിങ്ങളെ സംരക്ഷിക്കാനുള്ള ബാധ്യതയ്ക്കാണ് ഈ പട്ടം മേടിച്ചിരിക്കുന്നത്.
യേശുവിൻ ബലിയാകുവാൻ തിരുബലിയേകുവാൻ എന്നെ വിളിച്ചെന്റെ നാഥൻ നിത്യമാം ജീവൻ നേടാ. പാരിലെ യാഗവേദിയിലായി ബലിവസ്തുവായി ബലിയാഗമായി പാരിലെ യാഗവേദിയിലായി ബലിവസ്തുവായി ബലിയാഗമായി ഒരുക്കി എന്നെ എൻ്റെ നാഥൻ നിത്യമാം ജീവൻ നേടാൻ, നിത്യമാം ജീവൻ നേടാ.